ഹലോ ചങ്കള നമസ്കാരം. ഈ വെക്കേഷൻ സമയത്ത് ഫാമിലി ആയിട്ട് നിങ്ങൾ മൂന്നാറൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു അടിപൊളി സ്ലോട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കേട്ടോ. ഈ സ്ലോട്ട് വരുന്നത് മൂന്നാർ എത്തുന്നതിന് മുന്നേ ഏകദേശം ഇരുപത് കിലോമീറ്റർ മുന്നേ ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്കമാലി വഴി പോയാൽ നിങ്ങൾക്ക് ആദ്യം ഈ റിസോർട്ടാണ് എത്തുക. ഇവിടുന്ന് ഈ റിസോർട്ട് കഴിഞ്ഞാൽ നേരെ ഇരുപത് കിലോമീറ്ററാണ് മൂന്നാർ കറക്റ്റ് പോയിന്റിലേക്ക് വരിക. അപ്പോൾ ഈ റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെറും എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഏതൊരു സാധാരണക്കാരനും പോകാൻ പറ്റും, അതേപോലെ നല്ല ക്യാഷ് ഉള്ളവനും പോകാൻ പറ്റും. കാരണം ഇതിൻ്റെ ഡീലക്സ് റൂമിന് വരുന്നത്, ഞാൻ എടുത്തിരുന്നത് ഡീലക്സ് റൂം ആട്ടോ. ഡീലക്സ് റൂമിന് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് പ്ലസ് ജി എസ് ടി ആട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്ത് റെക്കമെൻഡ് ചെയ്തപ്പോൾ ഞാൻ അവിടെ പോയതാണ്. റിസോർട്ടിൻ്റെ പേരാണ് ആയുർ ഗ്രീൻ എന്നാണ് പേര്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ സൗകര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ റിസോർട്ടിൽ ഡീലക്സ് റൂമാട്ടോ ഞാൻ എടുത്തത്. അത് നിങ്ങൾക്ക് ഏത് തരം റൂം എടുക്കാം, ഡീലക്സ് റൂം എടുക്കുക, പ്രീമിയം റൂം എടുക്കുക, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡീലക്സ് റൂം എടുത്ത് എനിക്ക് കിട്ടിയ ഫെസിലിറ്റീസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ഈ മൂവായിരത്തി മുന്നൂറ് പാക്കേജിൻ്റെ അകത്ത് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള എന്താ പറയുക, ബാഡ്മിൻ്റൺ കളിക്കാനുള്ള ഒരു സ്ലോട്ട്, അതായത് സ്വിമ്മിംഗ് പൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ലോട്ട് തരുന്നുണ്ട്. അതേപോലെ സ്വിമ്മിങ് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. പിന്നെ ഞാൻ എടുത്തിരുന്ന പാക്കേജ് എടുത്തിരുന്ന പാക്കേജ് മൂവായിരത്തി മുന്നൂറ് പ്ലസ് ജി എസ് ടിൻ്റെ പാക്കേജ് ആട്ടോ. അപ്പോൾ അതിൽ വരുന്നത് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ്, വൈഫ്, രണ്ട് കുട്ടികൾ, അതായത് പത്ത് അതായത് പത്ത് വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികൾക്ക് മൂവായിരത്തി മുന്നൂറിൽ അലൗഡ് ആട്ടോ. അങ്ങനെ പ്രീമിയം റൂംസ് ഉണ്ട്. അത് ഓരോ കാറ്റഗറി ആട്ടോ. ഞാൻ എടുത്തിരുന്നത് പ്രീമിയം റൂമാണ്. അപ്പോൾ ഈ റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ സർവീസ്, ഇവരുടെ സ്റ്റാഫിൻ്റെ സർവീസ് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി സർവീസാണ്. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അതേപോലെ കുട്ടികൾ കളിക്കാനുള്ള എന്താ പറയുക, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ബാഡ്മിൻ്റൺ കളിക്കാൻ പറ്റും. സ്വിമ്മിംഗ് പൂൾ തൊട്ടടുത്തുനിന്ന് നമുക്ക് ബാറ്റ് തരും അവർ. കളിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അതേപോലെ ഗെയിംസ് ഗെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൂമിലേക്ക് അവർ കൊണ്ടുത്തരും. നമുക്ക് ക്യാരം ബോർഡ് കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, നമുക്ക് ഇൻഡോറിൽ കളിക്കാം, നമുക്ക് അവരെടുത്ത് കൊണ്ടുത്തരും. ഓരോ റൂമിലേക്കും അവരെന്ത് ചെയ്യും, ക്യാരം ബോർഡ് കൊണ്ടുത്തരും. അതേപോലെ ചെസ്സ് കളിക്കേണ്ടവർക്ക് ചെസ്സിൻ്റെ ബോർഡ് കൊണ്ടുത്തരും. ഞങ്ങൾ വാങ്ങിയിരുന്നത് ലുഡോ ആട്ടോ. ഞങ്ങൾക്ക് ചെസ്സൊന്നും അങ്ങനെ കളിക്കാൻ അറിയാത്തതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയിരുന്നത് ലുഡോ ആട്ടോ. അപ്പോൾ ലുഡോ, രാത്രി ലുഡോ കളിച്ചു, കുട്ടികളായിട്ടൊക്കെ ലുഡോ കളിച്ചു. നല്ല രസമാട്ടോ, വൈബാണ്, ഒന്നും പറയാനില്ല. പിന്നെ സ്വിമ്മിംഗ് പൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വിമ്മിംഗ് പൂളാണ് അടിപൊളി സ്വിമ്മിംഗ് പൂൾ കേട്ടോ. വൈബ് അടിക്കുന്ന ആ സ്ഥലത്താണ്, മുകളിലൊന്നുമല്ല കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയറിലാണ് സ്വിമ്മിംഗ് പൂൾ സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂളൊക്കെ ചേർന്ന് കൊണ്ട് തന്നെ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഞാൻ വന്നത് ഏകദേശം പതിനൊന്ന് മണി അല്ല രണ്ട് മണിക്കാട്ടോ ഞാൻ ചെക്ക് ഇൻ ചെയ്തത്. ശരിക്കും നിങ്ങൾക്കില്ലേ പതിനൊന്ന് മണി അല്ല പന്ത്രണ്ട് ടു ഒന്ന് ആ സമയത്ത് നിങ്ങൾക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് ബ്ലോക്കൊക്കെ കുടുങ്ങിയതുകൊണ്ട് രണ്ട് മണി കറക്റ്റ് ടൈമിനാണ് എത്തിയത്. അപ്പോൾ കഴിയുന്നതും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു മണിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അവർ അലൗ ചെയ്യും. ഓക്കെ, അപ്പോൾ രണ്ട് മണിക്കാണ് ഞാൻ ചെക്ക് ഇൻ ചെയ്തത്. അപ്പോൾ എനിക്ക് ആ ഒരു ദിവസത്തെ എന്ന് പറഞ്ഞാൽ ചെക്ക് ഔട്ട് ചെയ്യുന്ന ടൈം പതിനൊന്ന് മണിയായിട്ട് അവർ തന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ വന്ന ആ സമയം തന്നെ ടൈം നമ്മൾ ഒരു ദിവസത്തേക്കാണ് റൂം എടുത്തിരുന്നത്, ഡീലക്സ് റൂം എടുത്തിരുന്നത്. അപ്പോൾ ഒരു ദിവസത്തേക്ക് എടുത്തതുകൊണ്ട് എന്തായി, എനിക്ക് ടൈമിൻ്റെ ഒരു അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുകൊണ്ട് എന്തായി, സ്വിമ്മിംഗ് പൂൾ ഞാനൊരു നാല് മണിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആളില്ലാത്തതുകൊണ്ട് സ്വിമ്മിംഗ് പൂളിൽ കയറി കുട്ടികളായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ.
അപ്പോൾ ഞാനും ഫാമിലി രണ്ട് മക്കളായിരുന്നു പോയിരുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ആ സമയം നോക്കി നിങ്ങൾ എന്ത് ചെയ്യുക, ടൈം ഒരു ദിവസത്തേക്കാണ് പോകുന്നവരെങ്കിൽ നിങ്ങൾക്ക് മൊത്തം എൻജോയ് ചെയ്യണമെങ്കിൽ ഒരു ചെന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പറ്റുന്ന സമയത്ത് ആളില്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളൊക്കെ കയറി ഒരു മണിക്കൂർ, ഞാനൊരു മണിക്കൂർ കുട്ടികളായിട്ട് കളിച്ചിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ മറക്കാനാവാത്തൊരു ഇതാട്ടോ കുട്ടികളായിട്ട് കളിച്ചത്. അങ്ങനെ കുട്ടികളായിട്ട് കളിച്ച് നേരെ റൂമിലോട്ട് പോയി റൂമിലോട്ട് പോയി ഫ്രഷായി നേരെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോയിട്ടോ. കാരണം വെച്ചാൽ ഞാൻ വീഡിയോ മാക്സിമം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. റിസോർട്ടിൽ വന്നത് മാക്സിമം വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെയാണ്. അപ്പോൾ ലൈറ്റ് പോകുന്നതിന് മുന്നേ മാക്സിമം വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് നല്ല നല്ല എന്താ പറയുക ഫോട്ടോസും വീഡിയോസൊക്കെ കവർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരു ദിവസത്തേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം നിങ്ങൾക്ക് എന്തിനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വന്നത് എൻജോയ് ചെയ്യുന്നതോടൊപ്പം ചെയ്യുന്നതോടൊപ്പം തന്നെ മാക്സിമം വീഡിയോസും ഫോട്ടോസും നിങ്ങൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒറ്റ ഒരു മിനിറ്റ് പോലും നിങ്ങൾ വേസ്റ്റ് ആക്കരുത് കേട്ടോ. തലേ തന്നെ മാക്സിമം കവർ ചെയ്തെടുത്തോളുക. അപ്പോൾ നേരെ ഞാൻ എന്ത് ചെയ്തു, മൊത്തം കവർ ചെയ്തു. മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നല്ല കാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല അറ്റ്മോസ്ഫിയർ ആട്ടോ. റിസോർട്ട് പോയാൽ വേറെ വൈബ് തന്നെയാണ്. അത് നിങ്ങൾക്ക് റിസോർട്ട് പോയാൽ സാധാരണക്കാരന്, ഏറ്റവും സാധാരണക്കാരന് ബജറ്റ്ലി ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടാട്ടോ. വെറും മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാക്സിമം നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ചെയ്ത് പോരാൻ പറ്റും. പ്രീമിയം റൂം എടുക്കേണ്ടവർക്ക് പ്രീമിയം റൂം എടുക്കാം. ഞാൻ മുകളിലൊക്കെ പോയി നല്ല വീഡിയോസൊക്കെ കവർ ചെയ്തു, ഫോട്ടോസൊക്കെ കവർ ചെയ്ത് നേരെ എന്ത് ചെയ്തു, ലൈറ്റ് പോകുന്നതിന് മുന്നേ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ്. വേറൊരു കാര്യം, നിങ്ങൾക്ക് അവിടുന്ന് ഫുഡ് വേണ്ടെങ്കിൽ അവിടെ മെനു നമുക്ക് തരും. ആ മെനുവിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഫ്രീ ആയിട്ടുള്ളൂ ഈ മൂവായിരത്തി മുന്നൂറ് പാക്കേജിൽ. അപ്പോൾ നിങ്ങൾക്ക് രാത്രി ഡിന്നർ നിങ്ങൾക്ക് അവിടുന്ന് വേണമെങ്കിൽ അവിടുന്ന് ഓർഡർ ചെയ്യാം. അതൊന്ന് അവിടെ നിങ്ങൾക്ക് ഒരു മണിക്കൂർ മുന്നേ കോൾ ചെയ്ത് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, നിങ്ങൾക്ക് വേണ്ട സാധനം അവരുണ്ടാക്കി തരും. ഇനിയിപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് പുറത്ത് പോയിട്ടാട്ടോ കഴിച്ചത്. അപ്പം പുറത്ത് പോയി കഴിക്കേണ്ടവർക്ക് പ്രശ്നമൊന്നുമില്ല. ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട റിസോർട്ട് വേണ്ട റെസ്റ്റോറൻറ്റ് കേട്ടോ നിങ്ങൾ അവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ പുറത്ത് പോയിട്ട് ബിരിയാണി ഒക്കെ കഴിച്ച് വന്നതാണ്. അതിൻ്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ അവിടുന്ന് കഴിക്കുമ്പോൾ കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ ബജറ്റ് ഫ്രണ്ട്ലി നോക്കുന്നവർ പുറത്ത് പോയി കഴിക്കുകയാണെങ്കിൽ സുഖമാണ്. ഈ റിസോർട്ടിൽ പ്രത്യേകിച്ച് സുഖമാണ്. കാരണം ഒരു ഒന്നര കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ നല്ല റിസോർട്ട്, സോറി നല്ല റിസോർട്ടല്ല, നല്ല റെസ്റ്റോറൻറ്റ് എന്താവും നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് ഡിന്നർ കഴിച്ചു. ഇവിടെ വേറൊരു ഗുണം എന്ന് വെച്ചാൽ ഞാൻ വയനാട്ടിൽ റിസോർട്ടൊക്കെ പോയപ്പോൾ കുടിക്കുന്ന വെള്ളത്തിന് വരെ ക്യാഷ് ഈടാക്കും. പക്ഷേ ഇവിടെ ആവുന്നില്ല കേട്ടോ. പൊടി, അതേപോലെ പൗഡറുകൾ, ചായപ്പൊടി, കോഫി എല്ലാം അവർ നമുക്ക് തീരുന്നതനുസരിച്ച് നമുക്ക് കൊണ്ടുതരും കേട്ടോ. അതൊക്കെ നല്ല സർവീസ്. ഞാൻ അതാ പറഞ്ഞത്, ഈ റിസോർട്ടിൽ എന്താ പറയുക, നല്ല സർവീസ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടു പോകും. നമ്മളൊരു തവണ പോയി ഒരു തവണ പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അവിടെ പോകാനുള്ള ടെൻഡൻസി നമുക്ക് ഫീൽ ചെയ്യുന്ന റിസോർട്ടാണ് ഈ ഒരു ആയുർഗ്രീൻ എന്ന് പറഞ്ഞ റിസോർട്ട്. അപ്പോൾ എല്ലാ സാധാരണക്കാരും അടിച്ചു കയറി വന്നോ. പിറ്റേന്ന് രാവിലെ എന്താ പറയുക, രാവിലെ എണീച്ച് എന്ന് വെച്ചാൽ പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്യണമല്ലോ. അപ്പോൾ പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്യാൻ ചെയ്യുന്നതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റിട്ട് എന്താ പറയുക, ചായ നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണല്ലോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അവിടെ പോയി അടിപൊളി ഫുഡ് കേട്ടോ. എഗ്ഗൊക്കെ ഉണ്ടായിരുന്നു, എഗ്ഗൊക്കെ എടുത്ത് കഴിച്ചു. അതേപോലെ നല്ല ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ദോശ, പൂരി, പൂരി കടലക്കറി, കാബൂളി കടല ഉണ്ടല്ലോ, കാബൂളി കടല അതുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഒരു ആയുർ ഗ്രീൻ എന്ന് പറയുന്ന റിസോർട്ടിനെ കുറിച്ച് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഏതൊരു ആൾക്കും എന്താ പറയുക നിസ്സംശയം അടിപൊളിയായിട്ട് ഇങ്ങ് കയറി പോകാൻ പറ്റുന്നൊരു റിസോർട്ടാണ്. ക്യാഷൊന്നും ഓവറൊന്നുമില്ല, കൊടുക്കുന്ന പൈസക്ക് എന്താ പറയുക വസൂലാണ് റിസോർട്ട്. അപ്പോൾ അവിടുന്ന് നേരെ അങ്ങനെ അവിടുന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് നേരെ ഞങ്ങൾ മൂന്നാറിലോട്ട് വെച്ച് പിടിച്ചിട്ടോ. ഇവിടെ വന്നാൽ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഈ റിസോർട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ അപ്പുറമാണല്ലോ ഇത് വരുന്നത്, മൂന്നാർ വരുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ മൂന്നാറിലോട്ട് വെച്ച് പിടിച്ചു, ഫാമിലിയായിട്ട് മൂന്നാറിലോട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ ഇനിയാട്ടോ കാണാനുള്ളത് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് നമുക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാനുണ്ട്. കാരണം എന്താ പറയുക, തേയില ഉണ്ടല്ലോ, തേയില തോട്ടങ്ങൾ ഇങ്ങനെ വരുന്ന വഴിക്ക് ഇങ്ങനെ കാണുക. അതേപോലെ പച്ച, ഫുള്ള് പച്ചപ്പ്. അതായത് നമ്മുടെ കേരളം തന്നെയാണ്, കേരളത്തിൻ്റെ ഭാഗമാണല്ലോ മൂന്നാർ വരുന്നത്. വേറെ ലെവൽ സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ഞാൻ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫാമിലി ആയിട്ട് ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. കാരണം ഫാമിലി ആയിട്ട് പോകുമ്പോൾ എല്ലാവർക്കും എന്താ പറയുക, വൈഫിനും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പിനെസ്. എന്ന് വെച്ചാൽ ഈ മൂന്നാറിൽ നല്ല കവർ ചെയ്യാൻ പറ്റി. കാരണം ഈ റിസോർട്ടിൽ വന്നുകൊണ്ട്, അതായത് ഇരുപത് കിലോമീറ്റർ ഇപ്പുറത്തായതുകൊണ്ട് ഇവിടുത്തെ ക്ലൈമറ്റും നേരെ മൂന്നാറിലോട്ട് പോകുമ്പോൾ അവിടുത്തെ ക്ലൈമറ്റ്, രണ്ട് ക്ലൈമറ്റ് നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പറ്റി, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതാണ് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എനിക്ക് കിട്ടിയത്. കാരണം പോകുന്ന വഴിക്ക് എന്തായി, ഈ ഇരുപത് കിലോമീറ്റർ ഉണ്ടല്ലോ പോകാൻ. അപ്പോൾ ഇരുപത് കിലോമീറ്റർ താണ്ടി മൂന്നാറിലേക്ക് എത്തി. മൂന്നാറിൽ മൊത്തം എന്താ പറയുക, പോകുന്ന വഴിക്ക് ഒരു സെലിബ്രിറ്റീനെ കണ്ടിട്ടോ, മീത് മിരി. അപ്പോൾ അവർക്ക് ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവരെ അടുത്ത് പോയി കൂളായിട്ടൊരു ഫോട്ടോസ് സെൽഫി എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ആ കുഴപ്പമൊന്നുമില്ല, അതാണ് സെൽഫി എടുത്തു തന്നു. നേരെ എന്ത് ചെയ്തു, മൂന്നാറിലേക്ക് പോയി. മൂന്നാറിൽ കുറച്ച് ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അവിടുന്ന് നേരെ എന്ത് ചെയ്തു, അവിടുന്ന് ഒരു ഓട്ടോക്കാരനുണ്ടായിരുന്നു. ഒരു ഓട്ടോക്കാരനോട് ചോദിച്ചു, ഇവിടുന്ന് എന്ത് പോയിന്റാണ്, എവിടെയാണ് കാണാനുള്ളതെന്ന്. പുള്ളി പറഞ്ഞു, നേരെ നിങ്ങൾ മാട്ടുപ്പെട്ടി പോയിക്കോ, അവിടെ ഒരു റിപ്പിൾ റിപ്പിളിൻ്റെ തേയില ഫാക്ടറി, അതായത് കണ്ണൻദേവൻ, പഴയ കണ്ണൻദേവൻ ഇപ്പോൾ പേരെല്ലാം മാറ്റി റിപ്പിൾ ടീ ആക്കി, അവിടെ നിങ്ങൾക്ക് കാണാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. നേരെ പുള്ളി പറഞ്ഞു കണ്ടിട്ട് നേരെ ഈ പോകുന്ന വഴിക്ക് മാട്ടുപ്പെട്ടിക്ക് പോയി. മാട്ടുപ്പെട്ടിക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് കാണാൻ കേട്ടോ, വേറെ ലെവലാണ്. നിങ്ങൾക്ക് എങ്ങനെ ഞാൻ നിങ്ങളടുത്ത് പറയുമെന്ന് എനിക്കറിയില്ല. കാരണം അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ മനസ്സിലാക്കണം. കാരണം അത് അത്രയും വേറെ ലെവൽ വൈബാണ്. പോകുന്ന റൂട്ടിൽ നമുക്ക് നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് പോകുമ്പോൾ ഒരു സുഖമാണ്. നേരെ ഞങ്ങൾ എന്ത് ചെയ്തു, മാട്ടുപ്പെട്ടിയിലേക്ക് പോയി. അവിടെ നിന്ന് അവിടെ കുതിര സവാരി, മാട്ടുപ്പെട്ടി എത്തുന്നതിന് മുന്നേട്ടോ കുതിര സവാരി ഉണ്ടായിരുന്നു. ഞാനും മോനൂടെ കുതിര സവാരി കയറി. അതേപോലെ അവിടുന്ന് ലൈവ് ഫോട്ടോസ് എടുത്ത് നമുക്ക് പ്രിന്റ് ചെയ്ത് തരും ഫാമിലി ആയിട്ട്. അങ്ങനെ ഒരു ഫാമിലി ഫോട്ടോസ് എടുത്തു. അവിടുന്ന് നേരെ എന്താക്കി, അടുത്ത സെക്ഷനായിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾ നേരെ കണ്ണൻദേവൻ്റെ ഫാക്ടറി എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണൻദേവൻ്റെ ഫാക്ടറിയിലേക്ക് നേരെ വിട്ടു. അവിടെ പോയി ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കേട്ടോ, ഒരു മണിക്കൂറില്ല ഇരുപത് മിനിറ്റ് അവിടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അവിടുന്ന് ഞാനും രണ്ട് മക്കളും വൈഫും അത് നേരെ കയറി. അങ്ങനെ ഇതിൻ്റെ പ്രോസസ്സൊക്കെ, ടീൻ്റെ ചായപ്പൊടിയുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഒരു വൈറ്റ് ടീ വൈറ്റ് ടീ എന്നുള്ള സാധനം ഉണ്ടെന്ന് അന്നപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. വൈറ്റ് ടീ, ഗ്രീൻ ടീ അറിയാം, സാധാ ടീ അറിയാം, പക്ഷേ വൈറ്റ് ടീ എന്ന് പറഞ്ഞ സാധനം പുതിയൊരു അറിവാണ്. അപ്പോൾ എൻ്റെ എൻ്റെ അറിവാട്ടോ. അപ്പോൾ ഭയങ്കര എമൗണ്ടാണ്. അതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചു. അവർ ക്ലാസ് എടുത്തു. ടീ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങി നേരെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടുന്ന് അപ്പോൾ സ്റ്റോറിൽ കയറി സ്റ്റോറിൽ കയറി വീട്ടിലേക്ക് കോംബോ പാക്ക് ഉണ്ടായിരുന്നു, റിപ്പിൾ ടീയുടെ കോംബോ പാക്ക് ഉണ്ടായിരുന്നു. അത് ഒരു രണ്ട് കിലോ വാങ്ങി. നേരെ താഴെ ഇറങ്ങി താഴെ ഇറങ്ങി നേരെ ഒരു എന്താ പറയുക, നമ്മൾ പോയിട്ട് കണ്ടതല്ലേ, തേയിലൊക്കെ കണ്ട് ഫാക്ടറിയിൽ കയറി നമ്മൾ ഒറിജിനൽ സാധനം, അതായത് ചായപ്പൊടി ഉണ്ടാക്കുന്നതെല്ലാം കണ്ടിട്ട് പിന്നെ ചായ കുടിക്കാണ്ട് പോകുന്ന മോശമല്ലേ. അങ്ങനെ ഞാനൊരു ഗ്രീൻ ടീ ആയിട്ട് കുടിച്ചു. അവിടെ നിന്ന് നേരെ ഞങ്ങൾ എന്ത് ചെയ്തു, വന്ന റൂട്ട് ഇവിടെയായിരുന്നു. വന്ന റൂട്ട് അങ്കമാലി റൂട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പത്ത് മണിക്കൂറോളായിട്ടാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്, ഇവിടെ എത്തി മൂന്നാറിലെത്തിയത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പോകുമ്പോൾ ഒന്ന് റൂട്ട് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുമ്പോൾ ഒന്ന് റൂട്ട് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. പാലക്കാട് റൂട്ട് പോയാൽ അതാണ് എളുപ്പം എന്ന് അവിടെ നിന്നൊരു അവിടെ ഒരു ഓട്ടോക്കാരൻ പറഞ്ഞു. അങ്ങനെ നേരെ എന്ത് ചെയ്തു നേരെ എന്ത് ചെയ്തു നേരെ ഞങ്ങൾ പാലക്കാട് റൂട്ടിൽ കൂടെ പോകാൻ വിചാരിച്ചു. പോകുന്ന വഴിക്ക് കാട് കേട്ടോ, ഫുള്ള് കാടാണ്. അപ്പോൾ ആ കാട്ടിൻ്റെ അടുത്തൂടെ നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ വൈഫ് ഇങ്ങനെ വീഡിയോ കവറേജ് കവർ ചെയ്യും, ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്യും. വേറെ ലെവൽ എക്സ്പീരിയൻസ്. അങ്ങനെ പൊള്ളാച്ചി പൊള്ളാച്ചി ഉദുമൽപേട്ട് വഴി നേരെ പാലക്കാട് കയറി, പാലക്കാട് നേരെ കോഴിക്കോട്ടേക്ക്. രാത്രി ഒന്നര ആകുമ്പോഴേക്ക് വീട്ടിൽ എത്തി. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ആണിത്. അപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് പോയിക്കോ, നിങ്ങൾക്ക് കൊടുക്കുന്ന പൈസക്ക് വസൂലാണ്.